ഇട്ടിവ ഗ്രാമപഞ്ചായത്തിലെ വയ്യാനം മാർക്കറ്റ് സ്റ്റാളിന്റെയും ഹരിതകർമ്മ സേന ട്രെയിനിംഗ് സെന്ററിന്റെയും ഉദ്ഘാടനം നടത്തി. ഇട്ടിവ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അമൃത ചടങ്ങിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
നമ്മുടെ മാർക്കറ്റുകളുടെയും അതുപോലെ തന്നെ പ്രധാനപ്പെട്ട കച്ചവട മേഖലകളുടെയും ഒക്കെ പ്രവർത്തനം വളരെ വലിയ രീതിയിൽ കുറഞ്ഞു വരുന്നു. അതിനുശേഷം പിന്നെ നമ്മുടെ വീടുകളിലേക്ക് ഈ പറയുന്നത് പോലെ തന്നെ വാഹനങ്ങളിൽ സാധനങ്ങൾ കൊണ്ടുവരുന്ന ഒരു സൗകര്യം ഉണ്ടായതുകൊണ്ട് നമ്മൾ ആരും തന്നെ മാർക്കറ്റുകളിൽ പോയി സാധനങ്ങൾ മേടിക്കുന്ന ഒരു രീതി തന്നെ ഉപേക്ഷിക്കുകയാണ് ചെയ്തത്. അത്തരത്തിൽ നമ്മളുടെ മാർക്കറ്റുകൾ പ്രവർത്തനരഹിതമായി ഈ പറയുന്നത് പോലെ നശിച്ചു പോകുന്ന ഒരു സ്ഥിതിയിലേക്കാണ് വന്നത്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിലാണ് നമ്മളുടെ പഞ്ചായത്ത് തിരിച്ച് ആ മാർക്കറ്റുകളുടെ പ്രവർത്തനം നല്ല രീതിയിൽ കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ട് മാർക്കറ്റുകളുടെ നവീകരണം, അവിടെ ഒരു കച്ചവടം ചെയ്യണമെങ്കിൽ അവർക്ക് സൗകര്യപ്രദമായ ഇരുന്ന് കച്ചവടം ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു സൗകര്യം ഉണ്ടായിരിക്കണം. അത് നല്ല രീതിയിൽ, മെച്ചപ്പെട്ട രീതിയിൽ അവർക്ക് നൽകുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ ഏറ്റെടുത്തത്. അപ്പോൾ എന്തൊക്കെ എന്തൊക്കെയായിരിക്കണം നമ്മളുടെ ഈ ഒരു മാർക്കറ്റിൽ ആവശ്യമായിട്ടുള്ളത് എന്ന് നമ്മൾ ആദ്യം ചിന്തിച്ചു. അപ്പോൾ കച്ചവടം ചെയ്യണമെങ്കിൽ ഇതുപോലെ സ്റ്റാളുകളുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഈ പച്ചക്കറികളായാലും അതുപോലെ തന്നെ മീനുകളൊക്കെ കൊണ്ടുവന്ന് വെച്ച് വിൽക്കാനൊക്കെ സാധിക്കുകയുള്ളൂ. അപ്പോൾ അത്തരത്തിൽ മീനുകളൊക്കെ ഈ സ്റ്റാളുകളിൽ കൊണ്ടുവന്ന് വെച്ച് വിൽക്കുമ്പോൾ അതിൻ്റെ വേസ്റ്റ് വെള്ളങ്ങൾ ഒഴുക്കി കളയുന്നതിന് വേണ്ടിയിട്ട്, ക്രമീകരിക്കുന്നതിന് വേണ്ടിയിട്ടൊക്കെ കൃത്യമായ ഒരു ഓട, അതൊക്കെ കറക്റ്റ് ചെയ്തുകൊണ്ട് വേണം നമ്മളുടെ ഒരു മാർക്കറ്റ് നല്ല രീതിയിൽ പ്രവർത്തിക്കണമെങ്കിൽ അതിൻ്റെ ഒരു ഘടന നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള പ്രവർത്തനങ്ങളൊക്കെ ഏറ്റെടുത്തുകൊണ്ടാണ് നമ്മൾ ഈ ഒരു മാർക്കറ്റിൻ്റെ നവീകരണം നമ്മൾ പൂർത്തീകരിച്ചിട്ടുള്ളത്.
ഇട്ടിവ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി 2023-24 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി 20 ലക്ഷം രൂപ ചിലവഴിച്ച് നിർമ്മിച്ച വയ്യാനം മാർക്കറ്റ് സ്റ്റാളിന്റെയും ഹരിതകർമ്മ സേന ട്രെയിനിംഗ് സെന്ററിന്റെയും ഉദ്ഘാടനമാണ് നടത്തിയത്.
ഒന്ന് രണ്ട് ചെറിയ ആശങ്കകൾ എൻ്റെ മനസ്സിലുണ്ട്. ഈ മാർക്കറ്റിനകത്ത് സ്ഥിതി ചെയ്യുന്ന കുടുംബാരോഗ്യ കേന്ദ്രം ശരിക്കും ഗർഭിണികളും കുട്ടികളും വന്നു പോകേണ്ട ഒരിടം കൂടിയാണ്. മാർക്കറ്റ് ആക്റ്റീവാകുമ്പോൾ ഈ മാർക്കറ്റിനകത്തുള്ള ഇപ്പോഴെ കാണുന്ന അവസ്ഥയായിരിക്കില്ല കുറച്ച് ദിവസം കഴിയുമ്പോൾ ഈ മാർക്കറ്റിനുണ്ടാകുന്നത്. അപ്പോൾ ഈ ഗർഭിണികളും കുട്ടികളും ആശ്രയിക്കുന്ന ഈ കുടുംബാരോഗ്യ കേന്ദ്രത്തിൻ്റെ അവസ്ഥ എന്താകുമെന്നൊരാശങ്ക വ്യക്തിപരമായും എനിക്കുണ്ട്. അതുപോലെ തന്നെ 20 ലക്ഷം രൂപ മുടക്കി പണിഞ്ഞ ഈ കെട്ടിടം അകത്ത് കയറി നോക്കിയാൽ, ഫ്രണ്ടിൽ ഷട്ടറൊക്കെ ഉണ്ടെങ്കിലും അകത്ത് നോക്കിയാൽ ആകാശം കാണുന്ന രീതിയിൽ വളരെ വിശാലമായി തുറന്നു കിടക്കുകയാണ്. അതുകൂടി അടയ്ക്കാനുള്ള ഒരു സംവിധാനം ഉണ്ടാക്കണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് എല്ലാവിധ ആശംസകളും ഈ മാർക്കറ്റിന് തുടർ പ്രവർത്തനങ്ങൾക്കും എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
വാർഡ് മെമ്പർ ബി ഗിരിജമ്മ ഉദ്ഘാടന യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ ബി എസ് സോളി, ബൈജു, മെമ്പർമാരായ ടി സി പ്രദീപ്, ഷൂജ ഉൾമുൾക്ക്, ലളിതമ്മ, ശ്രീദേവി തുടങ്ങിയവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു.
നമ്മുടെ പഞ്ചായത്തിലെ ഹരിതകർമ്മസേനയുടെ പ്രവർത്തനം നമുക്കറിയാം. നേരത്തെ ഉള്ളതിൽ നിന്ന് വ്യത്യസ്തമായി വളരെ മെച്ചപ്പെട്ട നിലയിൽ ഹരിതകർമ്മസേനയുടെ പ്രവർത്തനം ഒരുപക്ഷെ നമ്മുടെ സംസ്ഥാനത്തെ സർക്കാർ ആഗ്രഹിക്കുന്നത് പോലെ, ഉദ്ദേശിക്കുന്നത് പോലെ മാലിന്യ നിർമ്മാർജ്ജനവുമായി ബന്ധപ്പെട്ട പ്രവർത്തനത്തിൽ ഏറ്റവും മാതൃകാപരമായി പ്രവർത്തിക്കുന്ന ഹരിതകർമ്മസേന പ്രവർത്തനമാണ് നമ്മുടെ പഞ്ചായത്തിലാകമാനം നടക്കുന്നത്. ചെറിയ രൂപത്തിലെങ്കിലും ഒരുപക്ഷെ ഇതിനോടെല്ലാം ഒരു വിമുഖത കാണിക്കുന്ന ഒരു വിഭാഗം നമ്മുടെ സമൂഹത്തിലുണ്ട് എന്നുള്ളതെല്ലാം വസ്തുതയാണ്. പക്ഷെ അതെല്ലാം ഇപ്പോൾ നിലവിൽ മാറി വരുന്ന സാഹചര്യമെല്ലാം ഉണ്ട്. അപ്പോൾ ഹരിതകർമ്മസേനയുടെ പ്രവർത്തനമെല്ലാം ഒരുപക്ഷെ തുടർന്ന് നമ്മുടെ സംസ്ഥാനത്തെ ഗവൺമെൻറ് ആഗ്രഹിക്കുന്നത് പോലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ഒരു മുഖ്യ ചുമതലയായി മാറുന്ന സാഹചര്യമാണ് നിലവിലെല്ലാം ഉള്ളത്. അപ്പം അങ്ങനെ മാറി വരുമ്പോൾ നമ്മുടെ ഹരിതകർമ്മസേനയുടെ പ്രവർത്തനം മെച്ചപ്പെട്ട നിലയിലാക്കുന്നതിനാവശ്യമായ ഇന്നുള്ളതിനേക്കാൾ കൂടുതൽ സൗകര്യങ്ങൾ ഹരിതകർമ്മസേനയുടെ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് നമുക്ക് ഉണ്ടാക്കേണ്ടതായിട്ടുണ്ട്. അപ്പം അത് ഈ പറയുന്ന ട്രെയിനിങ് സെന്റർ എന്നതിനപ്പുറത്തേക്ക് ഹരിതകർമ്മസേനയുടെ പ്രവർത്തനങ്ങൾ വളരെ വിപുലീകരിക്കാൻ കഴിയുന്ന തുടർ പ്രവർത്തനങ്ങൾക്കെല്ലാം ഇപ്പോൾ നമ്മൾ നിങ്ങളെ ഈ MCFൽ തരംതിരിക്കുന്ന സാധനത്തിൽ തന്നെ ഈ വർഷം തന്നെ നമ്മളതിനകത്ത് അതിനൊരു കൺവെയർ ബെൽറ്റ് പ്രോജക്റ്റ് നമ്മൾ നിലവിൽ വെച്ചിട്ടുണ്ട്. രണ്ട് ഹരിതകർമ്മ സേനയുടെയും MCFകളും സ്ഥല സൗകര്യത്തിൻ്റെ പരിമിതിയുണ്ട്. ഇപ്പോൾ നമ്മളതിൻ്റെ വർക്ക് നിലവിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ എക്സ്റ്റൻഷൻ ചെയ്ത് ഒരു പുതിയ പോർഷൻ കൂടി പണിയുന്നതിനാവശ്യമായ രണ്ട് സ്ഥലത്തും അതിനുള്ള സംവിധാനം നമ്മൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ആ നിർമ്മാണം പൂർത്തീകരിക്കുന്നതോടുകൂടി നമുക്ക് കൺവെയർ ബെൽറ്റ് സ്ഥാപിക്കാൻ വേണ്ടി കഴിയും. ഹരിതകർമ്മസേന പ്രവർത്തകരുടെ പ്രവർത്തനം കുറെ കൂടി സുഗമമാക്കുന്നതിനും ആയാസരഹിതമാക്കുന്നതിനും വേണ്ടിയിട്ടാണ് നമ്മൾ കൺവെയർ ബെൽറ്റ് പ്രോജക്റ്റ് അടക്കം ഉപയോഗിച്ചിട്ടുള്ളത്. ഇതിനപ്പുറത്തേക്ക് നമ്മുടെ ഹരിതകർമ്മസേനയുടെ പ്രവർത്തനം മാറപ്പെടേണ്ടതുണ്ട്. വയ്യാനം ചന്തയുമായി ബന്ധപ്പെട്ട് വളരെ നേരത്തെ നല്ല നിലയിൽ പ്രവർത്തിച്ചിരുന്ന ഒരു മാർക്കറ്റാണ്. ഇപ്പോൾ VFCക്കയുടെ ഒരു ഔട്ട്ലെറ്റെല്ലാം നമ്മൾ ആരംഭിക്കാൻ വേണ്ടി ഇവിടുത്തെ ഗ്രാമപഞ്ചായത്ത് മെമ്പർമാർ തന്നെ മുൻകൈയെടുത്ത് അതിന് നേതൃത്വം കൊടുക്കുന്നുണ്ട്. ഈ ചന്ത കുറേ കൂടി വിപുലീകരിക്കാൻ കഴിയുന്ന പ്രവർത്തനങ്ങൾ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി നേതൃത്വം നൽകും. ഇതിൻ്റെ ചുറ്റുമതിലടക്കമുള്ള സംവിധാനങ്ങൾ നമ്മൾ ഏർപ്പെടുത്തേണ്ടതായിട്ടുണ്ട്. നേരത്തെ ഉണ്ടായിരുന്നതുപോലെ മെച്ചപ്പെട്ട നിലയിൽ ഒരു മാർക്കറ്റ് പ്രവർത്തിക്കുന്ന സ്വഭാവത്തിൽ നമ്മുടെ വയ്യാനം മാർക്കറ്റിന്റെ പ്രവർത്തനത്തെ അടക്കം മാറ്റി തീർക്കേണ്ടതായിട്ടുണ്ട്. അതിന് കഴിയുന്ന പ്രവർത്തനങ്ങൾക്ക് വരുന്ന വാർഷിക പദ്ധതിയിൽ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി തുക വകയിരുത്തി ആ പ്രവർത്തനങ്ങൾ.
ഹരിതകർമ്മ സേനാംഗങ്ങൾ, കുടുംബശ്രീ പ്രവർത്തകർ തുടങ്ങിയവർ പങ്കെടുത്തു. റിപ്പോർട്ടർ സജി അഞ്ചൽ.
കടക്കൽ തിരുവാതിരയെ വരവേൽക്കാൻ ആറ്റ്ലസ് ഒരുങ്ങിക്കഴിഞ്ഞു. സെറ്റ് സാരി, സെറ്റ് മുണ്ട്, ധാവണി, കുട്ടിമുണ്ട്, ധോത്തി തുടങ്ങിയ ട്രഡീഷണൽ വെയറുകളുടെ അതിവിപുലമായ കളക്ഷൻസ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. വിവിധ മോഡലുകളിലും ഡിസൈനുകളിലുമുള്ള സാരികളുടെ അതിവിപുലമായ കളക്ഷൻസ് വെറും 999 രൂപ താഴെ വിലകളിൽ. കൂടാതെ ഏറ്റവും പുതിയ ജെന്റ്സ്, ലേഡീസ്, കിഡ്സ് കളക്ഷനുകൾ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. കടക്കൽ ദേശീയ ഉത്സവത്തിന് ആറ്റ്ലസിന്റെ എല്ലാവിധ ആശംസകളും. അപ്പോൾ ഇത്തവണത്തെ തിരുവാതിര ആറ്റ്ലസിനൊപ്പം. Atlas affordable fashion destination, Kadakkal.